അങ്ങനെ മറ്റൊരു ശബരിമല മണ്ഡലകാലം കൂടി കഴിയുകയാണ്. ഇന്നലെയായിരുന്നു മകരവിളക്ക്. മകരവിളക്ക് കഴിഞ്ഞ അയ്യപ്പ ഭക്തരെല്ലാം മലയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ തിരുനക്കര ടാക്സി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് വരുന്ന അയ്യപ്പ ഭക്തർക്ക് അന്നദാനം നൽകുകയാണ്. തുടർച്ചയായ 25-ാം വർഷമാണ് ഇവരുടെ നേതൃത്വത്തിൽ ഇങ്ങോട്ട് എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അന്നദാനം നൽകുന്നത്.
സ്വാമിയേ ശരണമയ്യപ്പ. നമ്മൾ മകരവിളക്ക് കഴിഞ്ഞ് കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അവർക്ക് നമ്മൾ 25 വർഷമായിട്ട് ഇവിടെ തിരുനക്കര കോർഡിനേഷൻ ടാക്സി നേതൃത്വത്തിൽ നമ്മളൊരു 3000 സ്വാമിമാർക്കോളം 25 വർഷമായിട്ട് നമ്മൾ അന്നദാനം അവരുടെ ഭക്ഷണമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെ വരുന്ന സ്വാമിമാർക്ക് അവരുടേതായ രീതിയിലുള്ള ഭക്ഷണം നമ്മൾ തയ്യാറാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് 25 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള മുഴുവൻ ഡ്രൈവർമാരുടെയും ഇവിടെ നമ്മളൊരു 235 വാഹനങ്ങളോളം മണ്ഡലകാലത്ത് ഇവിടെ വാഹനം സർവീസ് നടത്തുന്നുണ്ട്, ടാക്സി സർവീസ് നടത്തുന്നുണ്ട്. ഈ ഡ്രൈവർമാരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എല്ലാ തൊഴിലാളികളും ഉൾപ്പെട്ടിട്ടുണ്ട്. കോട്ടയത്തുള്ള തിരുനക്കര ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ്റെ നേതൃത്വത്തിലാണ് എങ്കിൽ പോലും എല്ലാ തൊഴിലാളികളും ഇതിനകത്ത് ബന്ധപ്പെട്ട് അവർക്ക് അയ്യപ്പൻ കൊടുത്തതിൻ്റെ ഒരു വിഹിതം അവർ അന്നദാനത്തിന് വേണ്ടി നൽകിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇത് രാവിലെ നമ്മൾ ഇന്ന് രാവിലെ 8 മണിക്ക് തുടങ്ങി ഒരു 3000 സ്വാമിമാർ വന്നാൽ പോലും നമ്മൾ സാധനം, അതിന് വേണ്ടിയിട്ടുള്ള സാധനം നമ്മളിപ്പോൾ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 4 മണി 5 മണിയോട് കൂടിയുള്ളൂ ഈ ഭക്ഷണം തീരാൻ ഇപ്പോൾ ചാൻസ് ഉള്ളൂ. എന്നാൽ ഇപ്രാവശ്യം സ്വാമിമാരുടെ വരവ് ഇച്ചിരി കുറവായിട്ട് കാണുന്നുണ്ട്. എങ്കിൽ പോലും വരുന്ന മുഴുവൻ ഭക്തന്മാർക്കും ഇത് നൽകിയതിന് ശേഷം മാത്രമേ നമ്മളിവരെ ഇവരുടെ മനസ്സ് സന്തോഷിപ്പിച്ച് വിടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുക ഏറ്റവും പുണ്യ പ്രവൃത്തിയാണല്ലോ നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അത് ഞങ്ങൾ എല്ലാവരോടും കൂടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി കടാക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ശബരിമല അയ്യപ്പന് ഞങ്ങളെ എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ നന്ദിയും കടപ്പാടും എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ വളരെ ഭക്തിയോടുകൂടി ഞങ്ങൾ അയ്യപ്പനെ ഓർമ്മിക്കുന്ന ഒരു ദിവസം കൂടിയാണിത്. ഞങ്ങളുടെ എല്ലാവരുടെയും ദുരിതങ്ങളൊക്കെ മാറ്റിത്തരാൻ വേണ്ടി ഞങ്ങളുടെ ഈ 60 ദിവസവും ഞങ്ങൾ ഈ അയ്യപ്പന്മാർക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മളുടെ റെയിൽവേ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, നമ്മളുടെ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും കൂടെ ഉള്ള ഒരു സഹകരണത്തോടു കൂടിയാണ് ഇത് ചെയ്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്.